ആട് 2-വിന് പിന്നാലെ പുണ്യാളൻ അഗർബത്തീസിനും രണ്ടാം ഭാഗം. ജയസൂര്യയ്ക്ക് ഒരുപാട് ആരാധക ശ്രദ്ധ നേടിക്കൊടുത്ത സിനിമയായിരുന്നു മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത ആട് ഒരു ഭീകരജീവിയാണ്. എന്നാൽ ഈ സിനിമയ്ക്ക് ഒരു നല്ല തിയേറ്റർ വിജയം കരസ്ഥമാക്കാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് സംവിധായകൻ ആ സിനിമയ്ക്ക് ഒരു രണ്ടാം ഭാഗം ഒരുക്കുന്നത്. ജയസൂര്യ തന്നെയാണ് ആ വാർത്ത പുറത്തുവിട്ടതും. ആരാധകർ നല്ല പ്രതികരണങ്ങൾ കാണിക്കുന്നുണ്ടെന്നും രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുകയാണെന്നും ജയസൂര്യ പറയുന്നു. എന്നാൽ ഇപ്പോൾ ജയസൂര്യ തന്റെ തന്നെ മറ്റൊരു സിനിമയുടെ രണ്ടാം ഭാഗം ഒരുക്കാനുള്ള ശ്രമത്തിലാണ്. രഞ്ജിത്ത് ശങ്കർ സംവിധാനം ചെയ്ത ജയസൂര്യ നിർമ്മിച്ച പുണ്യാളൻ അഗർബത്തീസ് ആണ് രണ്ടാം ഭാഗത്തിനൊരുങ്ങുന്നത്. ഈ ചിത്രം ഹിറ്റായതും തുടർന്ന് രഞ്ജിത്ത് ശങ്കർ ജയസൂര്യ കൂട്ടുകെട്ടിലുള്ള പ്രേതം ഹിറ്റായതും അണിയറ പ്രവർത്തകർക്ക് ആത്മവിശ്വാസം നൽകുന്നു. ഇരു സിനിമകൾക്കും വേണ്ടി കാത്തിരിക്കാം. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.